അങ്ങനെ നന്ദിനി സൂര്യയുടെ കൈ വേദനിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ വിരലുകൾ ഓരോന്ന് പിടിച്ച് നന്നായിട്ട് തടവി കൊടുക്കുകയാണ്. ശേഷം അവൾ നന്നായിട്ട് ചൂടൊക്കെ പിടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് സൂര്യൻ നന്ദിനിയെ നോക്കുന്നത് കണ്ടാൽ ശരിക്കും പ്രണയത്തിൻ്റെ നോട്ടമായിരുന്നു. നന്ദിനി ഇടയ്ക്ക് സൂര്യയുടെ മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് അവൻ പെട്ടെന്ന് തന്നെ ആ നോട്ടം പിൻവലിച്ച് മറ്റൊരു ഭാഗത്തേക്ക് ശ്രദ്ധ തിരിക്കുകയാണ്. വീണ്ടും അറിയാതെ തന്നെ അവൻ സ്നേഹത്തോടു കൂടിയും ഇഷ്ടത്തോടു കൂടിയും ചിരിച്ചുകൊണ്ട് നന്ദിനിയെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നന്ദിനി ആവട്ടെ സൂര്യയുടെ വേദന കുറയുന്നുണ്ടോ എന്നൊക്കെ ആലോചിച്ചിട്ട് നന്നായിട്ട് തടവി കൊടുക്കുകയാണ്. അതേസമയം പത്മയെ കാണിക്കുന്നുണ്ട്. അവർ റൂമിൽ വന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. ശേഷം ഫോൺ എടുത്തിട്ട് ആരെയോ വിളിച്ചിട്ട് കാര്യമായിട്ട് തന്നെ സംസാരിക്കുകയാണ്. കുറേ നേരം സംസാരിച്ച ശേഷം ഫോൺ വെക്കുകയാണ്. എന്നിട്ട് അവർ വിജയഭാവത്തോടു കൂടി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. നന്ദിനിയും രാജുവേട്ടനും അടുക്കളയിൽ കാര്യമായിട്ട് പണിയുടെ തിരക്കിലായിരുന്നു കേട്ടോ. ആ സമയത്ത് രണ്ടുപേരും പരസ്പരം ഒന്നും മിണ്ടുന്നില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ നന്ദിനി രാജുവേട്ടൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിക്കുന്നു, എന്ത് പറ്റി രാജുവേട്ടാ, എന്താ ഒന്നും മിണ്ടാത്തത്? രാജുവേട്ടൻ നന്ദിനിയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, അത് പിന്നെ മോളെ ചെറിയൊരു പല്ലുവേദന എന്ന് പറയാണ്. ചിരിച്ചുകൊണ്ട് നന്ദിനി ചോദിക്കുന്നുണ്ട്, ഇന്നലെ മേഡത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതല്ലേ? രാജുവേട്ടൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മോളെ, ഇനി ഇവിടുത്തെ കാര്യം അടുക്കളയിൽ ചർച്ച ചെയ്യാൻ ഞാനില്ല. അവർ അമ്മയും മകനും തമ്മിൽ സംസാരിക്കുകയോ മത്സരിക്കുകയോ ജയിക്കുകയോ തോൽക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, നമ്മൾ അതിനിടയിൽ സംസാരിക്കാൻ പോയാലേ ഇവിടെ നടന്നതിനെല്ലാം നമുക്ക് തല്ലി കിട്ടും എന്ന് പറയാണ്. നന്ദിനി ചോദിക്കുന്നുണ്ട്, രാജുവേട്ടൻ അത് പറഞ്ഞു തുടങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞതല്ലായിരുന്നോ വേണ്ട വേണ്ട എന്നേ? അപ്പോൾ എന്തായിരുന്നു ആവേശം? ഇപ്പോൾ കിട്ടാനുള്ളതെല്ലാം കിട്ടിയപ്പോൾ അടങ്ങിയില്ലേ? അപ്പോൾ രാജുവേട്ടൻ പറയുന്നുണ്ട്, അതുകൊണ്ട് പ്രശ്നങ്ങളൊക്കെ മാഡത്തിനെ അവസാനിക്കുമോ? ഇല്ലല്ലോ, നന്ദിനി ഒപ്പിടത്തിന് മാഡം തന്നെ ഒപ്പിടേണ്ടി വന്നില്ലേ? അതിലും വലുതൊന്നും ഇപ്പോൾ സംഭവിച്ചിട്ടില്ലല്ലോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ആ എൻ്റെ ഒപ്പിടലൊക്കെ ഇപ്പോൾ അവസാനിക്കാറായി. അതെന്ത് പറ്റിയെന്ന് രാജുവേട്ടൻ ചോദിക്കുക. അതെ, സൂര്യ സാറിൻ്റെ കയ്യിന് ഒരു കുഴപ്പവുമില്ലെന്നേ. അപ്പോൾ രാജുവേട്ടൻ പറയുന്നുണ്ട്, പിന്നെ ഒരാൾ ഭക്ഷണം കഴിക്കാൻ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടൊക്കെ ഞാനിവിടെ കാണാറുണ്ട്, പിന്നെ സാറ് ഒപ്പിടുന്നത് എന്നൊക്കെ പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, അതേ രാജുവേട്ട, ഇന്നലെ രാത്രി വിവേക് വിളിച്ച് ആരുടെ ഒരു നമ്പർ കൊടുത്തപ്പോൾ പേരും നമ്പറൊക്കെ കൈ വെച്ച് എഴുതുന്നത് ഞാൻ കണ്ടതാണ്. അപ്പോൾ രാജുവേട്ടൻ പറയുന്നുണ്ട്, അതൊക്കെ വേണമെങ്കിൽ ശരിയായിരിക്കും, പക്ഷെ ഒപ്പിടുന്ന കാര്യം സാർ എന്തായാലും മാറ്റാൻ സാധ്യതയില്ല. അതെന്താ എന്ന് ചോദിക്കാൻ നന്ദിനി. രാജുവേട്ടൻ പറയുന്നുണ്ട്, അത് പിന്നെ സാറ് ചുമ്മാ അങ്ങ് ഒപ്പിടിപ്പിക്കുന്നൊന്നുമല്ല, നന്ദിനിയെ പത്മ മാഡത്തിൻ്റെ കൂടെ എത്തിക്കാൻ വേണ്ടി സാർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് മോളെ മോളായിട്ട് ഒന്നും വേണ്ടാന്ന് വെക്കേണ്ട, അടുക്കള നിൽക്കുകയാണെങ്കിൽ ഒരു പവറൊക്കെ വേണ്ട, പവർ എന്നൊക്കെ പറയാൻ രാജുവേട്ടൻ. അപ്പോൾ നന്ദിനി ചോദിക്കുക, രാജുവേട്ടാ, രാജുവേട്ടൻ ഈ സ്വർണം ചുമക്കുന്ന കഴുതയെ കണ്ടിട്ടുണ്ടോ? ഇല്ല എന്ന് പറയണം അദ്ദേഹം. എങ്കിൽ ഇതാ മുന്നിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അവൾ അവളെ തന്നെ കാണിക്കുകയാണ്. ഈ കമ്പനിയിലെ ചെക്ക് പാസ്സാവണമെങ്കിൽ ഞാൻ ഒപ്പിടണം, പക്ഷേ ആ കമ്പനിയിൽ ആരൊക്കെ എന്താ ചെയ്യുന്നത്, ആരൊക്കെയുണ്ട് എന്ന് പോലും അറിയാത്ത ഒരു കഴുതയാണ് ഞാൻ. ആ ഞാനാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറയാണ്. രാജുവേട്ടൻ വീണ്ടും പറയാണ്, മോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്തായാലും സൂര്യ സാർ ഈ ഒപ്പിടിൽ നിന്ന് പിന്മാറാൻ തയ്യാറാവില്ല, ആ കാര്യം ഉറപ്പാണ് എന്ന് പറയാണ്. അതിനുവേണ്ടി ഇനി സാർ ജീവിതകാലം മുഴുവൻ വേണമെങ്കിൽ കൈ കെട്ടി നടക്കും എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എങ്കിൽ ഈ നന്ദിനി ആരാണെന്ന് രാജുവേട്ടൻ്റെ സാറ് കാണാനിരിക്കുന്നേ ഉള്ളൂ, ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന് പറയാണ്. അങ്ങനെ അവർ അടുക്കളയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോളിംഗ് ബെൽ ഉയരുന്നത്. ആരാണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് നന്ദിനി പോവുകയാണ്. അങ്ങനെ നന്ദിനി വന്ന് ഡോർ തുറക്കുകയാണ്. അത് സൂര്യ ചികിത്സിച്ചിരുന്ന ഡോക്ടറും നഴ്സുമായിരുന്നു. അവർ നന്ദിനിയെ കണ്ടതും ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറയാണ്. എന്നിട്ട് സൂര്യ ഉണ്ടോ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ട് സർ.
വരൂ എന്ന് പറഞ്ഞ് അവരെ അകത്തേക്ക് വിളിക്കാൻ നന്ദിനി. അങ്ങനെ രാജുവേട്ടൻ അവിടെ എത്തി നോക്കുന്നു. രാജുവേട്ടനോട് ചായ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് നന്ദിനി അവരെയും കൂട്ടി മുകളിലേക്ക് പോവുകയാണ്. റൂമിൽ ചെന്ന് നോക്കുമ്പോൾ സൂര്യ നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ നന്ദിനി വന്ന് സൂര്യയെ വിളിക്കുന്നത് സൂര്യ സാർ എന്ന് വിളിക്കുകയാണ്. സൂര്യ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഡോക്ടറെ കാണാൻ. സോറി ഡോക്ടർ, ഇന്നലെ കുറച്ച് ലേറ്റായി ഉറങ്ങാൻ എന്ന് പറയാണ്. കുഴപ്പമില്ല എന്ന് പറയാണ്. അങ്ങനെ സൂര്യ എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. ശേഷം ഡോക്ടർ സൂര്യയെ ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദിനി ഞാൻ ചായ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് താഴേക്ക് പോവുകയാണ്. എങ്ങനെയുണ്ട് സൂര്യ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട് ബെറ്റർ, ഇപ്പോൾ കൈ മൂവ് ചെയ്യിക്കാനൊക്കെ പറ്റുന്നുണ്ട് എന്ന് പറയാണ്. എങ്കിൽ ബാൻഡേജ് ഒന്ന് അഴിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ബാൻഡേജൊക്കെ അഴിച്ചു നോക്കുകയാണ്. ശേഷം എക്സ്റേ എടുത്തിട്ട് ഒന്ന് പരിശോധിക്കുന്നുണ്ട്. എന്നിട്ട് സൂര്യയുടെ കൈയൊക്കെ ടച്ച് ചെയ്ത് വിരലൊക്കെ വലിച്ചു നോക്കുന്നുണ്ട്. എന്താ ഇപ്പോൾ എന്തെങ്കിലും ഫീലിംഗ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ഡോക്ടർ, ഇപ്പോൾ ഒന്നും അറിയുന്നില്ല, എല്ലാം ബെറ്ററാണ് എന്ന് പറയാണ്. അങ്ങനെ ഡോക്ടർ പറയുന്നത് എങ്കിൽ you are perfectly all right എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ സൂര്യക്കും സന്തോഷമാവുകയാണ്. അങ്ങനെ ചിരിച്ചുകൊണ്ട് ഡോക്ടർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ സൂര്യ. നേഴ്സ് ആ ബാൻഡേജ് മൊത്തം അഴിച്ചു നോക്കുകയാണ്. എല്ലാം ഉണങ്ങിയിട്ടുണ്ട്, മുറി ഒന്നും കാണുന്നില്ല. അപ്പോഴാണ് നന്ദിനി ചായയുമായിട്ട് റൂമിലേക്ക് കടന്നു വരുന്നത്. നന്ദിനിക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ കാണുകയൊക്കെ ചെയ്യുമ്പോൾ സന്തോഷമാണ്. ചിരിച്ചുകൊണ്ട് അവൾ അവളുടെ അടുത്തേക്ക് വരികയാണ്. പെട്ടെന്നാണ് കേട്ടോ സൂര്യക്ക് ആ കാര്യം ഓർമ്മ വരുന്നത്. കൈയൊക്കെ ഓക്കെ ആയി എന്ന് പറഞ്ഞാൽ നന്ദിനി എന്തായാലും ഇനി ഒപ്പിടാൻ തയ്യാറാകില്ല എന്നറിയാം. പെട്ടെന്ന് തന്നെ സൂര്യ ചുവട് മാറ്റി പിടിക്കുകയാണ്. അയ്യോ സാർ, സാർ ടച്ച് ചെയ്ത സ്ഥലത്ത് നല്ല വേദനയുണ്ട്, കൈയെടുക്ക് സാർ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് കരയാണ്. സൂര്യ ഇവിടെയാണ്, എന്ത് പറ്റി പെട്ടെന്ന് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സാർ നല്ല വേദന ഡോക്ടർ ഈ ഭാഗത്ത് എന്നൊക്കെ പറയാണ്. ഇത് കാണുമ്പോൾ നന്ദിനിക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. Sir, I have some family issue, please understand me and cooperate me എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഡോക്ടറിന് കാര്യം മനസ്സിലാവുകയാണ്. ഡോക്ടർ പറയുന്നുണ്ട് അയ്യോ ആണോ, അങ്ങനെയാണെങ്കിൽ ഈ ബാൻഡേജ് അയക്കാൻ പറ്റില്ല, കുറച്ച് ദിവസം കൂടി കൈ സ്ട്രെയിൻ ചെയ്യാതെ നോക്കണം എന്ന് പറയാണ്. എന്നിട്ട് സിസ്റ്ററോട് ബാൻഡേജ് കെട്ടാൻ വേണ്ടി പറയാണ്. അങ്ങനെ സിസ്റ്റർ ഓയിൻമെൻ്റ് ഒക്കെ പുരട്ടി വീണ്ടും ബാൻഡേജ് കെട്ടുകയാണ്. സൂര്യ ചോദിക്കുന്നുണ്ട് ഒരു ഒന്ന് രണ്ട് വീക്കോട് കൂടി എല്ലാം ശരിയാവുമായിരിക്കും ഡോക്ടർ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഡോക്ടർ പറയുന്നുണ്ട് നോക്കാം, ആഫ്റ്റർ വൺ വീക്ക് ഞാൻ എന്തായാലും വരാം എന്ന് പറയാണ്. അങ്ങനെ സൂര്യയുടെ യാത്ര പറഞ്ഞ് ഡോക്ടർ നഴ്സും അവരെ നിന്ന് പോവാണ് കേട്ടോ. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന നന്ദിനിക്ക് കാര്യം ഏകദേശം പിടികിട്ടിയിട്ടുണ്ട്. അവർ പോയതിനു ശേഷം അവൾ സൂര്യയുടെ അടുത്തേക്ക് നടന്ന് നീങ്ങാണ്. അപ്പോൾ സൂര്യ പറയുന്നത് ഇനിയിപ്പോൾ എത്ര ദിവസം ഇങ്ങനെ പിടിക്കേണ്ടി വരുമോ ആവോ, അല്ല നീ എന്താ ഡോക്ടർക്ക് ചായ കൊടുത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. നന്ദിനി പറയുന്നുണ്ട് ചായ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ കൊണ്ടുവന്നത്, പക്ഷേ ഞാൻ കൊടുത്തില്ല, കാരണം അയാൾ കള്ളനാണ് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സൂര്യ ഒന്ന് പരിങ്ങാണ്. ശേഷം നന്ദിനി ആ ചായയുടെ കപ്പെല്ലാം ടേബിളിൽ വെക്കുകയാണ്. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട് സാധാരണ ഡോക്ടർമാർ അസുഖം മാറി എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത് ആദ്യമായിട്ടാണ്. സൂര്യ പറയുന്നത് അല്ല നന്ദിനി, ആ നഴ്സ് ഇതൊക്കെ അയച്ചു കെട്ടിയപ്പോൾ എനിക്ക് നല്ല വേദനയായിരുന്നു, എങ്കിൽ ഈ ചായ കുടിക്കുക എന്ന് പറഞ്ഞിട്ട് നന്ദിനി ആ കപ്പ് ചായ കൊടുക്കണം. എനിക്ക് വേണ്ട എന്ന് പറയുന്നുണ്ട് സൂര്യ. എന്നാൽ പിന്നെ ഞാൻ തന്നെ കുടിക്കാം, ഇതൊക്കെ കണ്ടു നിൽക്കുന്നത് ഞാനല്ലേ. ഇങ്ങനെ പറഞ്ഞ് നന്ദിനി തന്നെ ആ കപ്പ് ചായ എടുത്ത് കുടിക്കുകയാണ്. ശേഷം സൂര്യയോട് ചോദിക്കുന്നുണ്ട് അല്ല നമുക്ക് ആ ഡോക്ടറെ ഒന്ന് മാറ്റിയാലോ, ആ ഡോക്ടർ ഒരു കുറുക്കനാണ് എന്നൊക്കെ പറയാണ്. സൂര്യ അതൊക്കെ കേൾക്കുമ്പോൾ ആകെ ചമ്മി പോവാണ് കേട്ടോ. പിന്നീട് നന്ദിനി കപ്പുമായിട്ട് പുറത്തേക്ക് പോവാണ്. ശേഷം വീണ്ടും വന്നിട്ട് പറയുന്നുണ്ട് അല്ല ആ ഡോക്ടറെ കൊണ്ട് ഇനി ആരെങ്കിലും പറയിപ്പിച്ചതാണോ, ഡോക്ടർ തന്നെ സ്വയം പറഞ്ഞതാണോ എന്നൊക്കെ ഞാൻ അധികം വൈകാതെ കണ്ടുപിടിക്കും കേട്ടോ എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവാണ്.
ശേഷം സൂര്യ മനസ്സിൽ വിചാരിക്കുന്നത്, ഈശ്വര, ഇവൾക്ക് വല്ല ജ്ഞാനദൃഷ്ടിയുമുണ്ടോ ഇങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് രാജുവേട്ടൻ ഹാളിലുള്ള ടേബിള് പാട്ടൊക്കെ പാടി തുറച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പത്മ വന്നിട്ട് രാജു എന്ന് വിളിക്കുകയാണ്. ഇത് കേട്ട് രാജു ആകെ പേടിച്ചിട്ട് പറയുന്നു, അയ്യോ മേഡം, ഞാൻ മേഡത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. പത്മ പറയുന്നുണ്ട്, അത് ചോദിക്കാനല്ല ഞാനിപ്പോൾ വന്നത്. അതെ, ഇന്ന് ഉച്ചയ്ക്ക് നല്ല ഫുഡ് ഉണ്ടാക്കണം, എനിക്കൊരു ഗസ്റ്റ് ഉണ്ട് എന്ന് പറയാണ്. ആരാണ് മേഡം എന്ന് ചോദിക്കുന്നു രാജുവേട്ടൻ. അതറിഞ്ഞാലേ താൻ ഫുഡ് ഉണ്ടാക്കൂ എന്ന് ചോദിക്കുന്നു. അല്ല മേഡം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് രാജുവേട്ടൻ. എങ്കിൽ ഉച്ചക്കത്തെ ഫുഡ് നല്ല ഗംഭീരമായിരിക്കണം, ഒരുപാട് വിഭവങ്ങൾ ഉണ്ടായിരിക്കണം, ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകാൻ പാടില്ല എന്ന് പത്മ പറയാണ്. രാജു ചോദിക്കുന്നു, അല്ല മേഡം, ഞാൻ ഉണ്ടാക്കണതോ നന്ദിനി എന്ന് ചോദിക്കുകയാണ്. ആരുണ്ടാക്കിയാലും ശരി, വിഭവങ്ങൾക്ക് ഒരു കുറവും വരരുത്, നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കണം. ഇവിടെ വരാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഒരു അതിഥിയാണ്, അവർ വരുമ്പോൾ മേശപ്പുറത്ത് എല്ലാ വിഭവങ്ങളും റെഡിയായിരിക്കണം എന്നൊക്കെ പറയാണ്. എന്നിട്ട് പത്മ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അതേസമയം വിജയും ഇന്ദ്രജയും കൂടി താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അവരെവിടേക്കോ പോകാൻ റെഡിയായിട്ടുള്ള ഇറക്കായിരുന്നു. അപ്പോഴാണ് പത്മ അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് എത്തുന്നത്. അവരെ കണ്ടതും ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, അല്ല മമ്മി, എന്ത് പറ്റി ഇന്ന് വേദയോട് കോളേജിലേക്ക് ഇറങ്ങണ്ട എന്ന് പറഞ്ഞത്? അവൾ ഒരുപാട് ദിവസത്തിന് ശേഷം ഒന്ന് ഇറങ്ങിയായിരുന്നല്ലോ എന്ന് പറയാണ്. പത്മ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അവൾ ഇന്ന് പോകണ്ട, അവൾ ഇന്ന് പോയാൽ ശരിയാവില്ല, അതുകൊണ്ട് തന്നെയാണ്. എങ്കിൽ ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം, ഏകദേശം രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ തിരിച്ചു വരും എന്ന് പറയാണ് ഇന്ദ്രജ. വേണ്ട, നിങ്ങളും ഇന്ന് എവിടേക്കും പോകണ്ട, നിങ്ങളും ഇവിടെ തന്നെ വേണം എന്ന് പറയാണ്. എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട് വിജയ്. മമ്മി, ഞങ്ങൾ ജ്വല്ലറി വരെ ഒന്ന് പോവുകയാണ്, ഇപ്പോൾ വരും എന്ന് ഇന്ദ്രജ പറയാണ്. വേണ്ട, ജ്വല്ലറി അവിടെ തന്നെ ഉണ്ടാകുമല്ലോ നാളെ ആയാലും. ഇന്നെന്തായാലും നിങ്ങളെല്ലാവരും ഇവിടെ വേണം, നമ്മുടെ കുടുംബത്തിൽ ഒരു ഗസ്റ്റ് വരുന്നുണ്ട് എന്ന് പറയാണ്. ആരാണ് മമ്മി, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കാൻ ഇന്ദ്രജ. അതൊക്കെ അവർ വരുമ്പോൾ അറിഞ്ഞാൽ മതി, ഇപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ വേണം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകാൻ നിൽക്കുമ്പോഴാണ് അത് കേട്ടുകൊണ്ട് യതി സാർ വരുന്നത്. അല്ല പത്മ, ആരാ വരുന്നത്, ഇന്നെന്താ വിശേഷം എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ അവർ വരുമ്പോൾ അറിഞ്ഞാൽ മതി, എന്തായാലും പ്രധാനപ്പെട്ട ചില ആളുകളാണ് വരുന്നത്, എന്തായാലും എല്ലാ കാര്യങ്ങൾക്കും മറുപടി ഇന്നുണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് കാര്യത്തിന് എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, കഴിഞ്ഞ ദിവസം എന്നോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നില്ലേ, അതിനുള്ള മറുപടിയൊക്കെ ഇന്നുണ്ടാകും എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് പോവുകയാണ് പത്മ. ശേഷം യതി സാറും ഇന്ദ്രജയും വിജയും കൂടിയൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ആരായിരിക്കും, എങ്ങനെയൊക്കെ ആൻറ്റി പറയണമെങ്കിൽ എന്തോ ഒരു കാര്യമുണ്ടാകുമല്ലോ എന്നൊക്കെ അവർ ആലോചിക്കുകയാണ്. വിജയ് പറയുന്നത്, എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഇത് നന്ദിനിക്കും അളിയനുമുള്ള എന്തോ ഒരു തിരിച്ചടിയാവാനാ സാധ്യത. യതി സാർ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എപ്പോഴും സൂര്യയുടെ മുന്നിൽ ജയിച്ച് കാണാനാണ് പത്മയ്ക്കിഷ്ടം, പക്ഷേ ഇതൊരു അബദ്ധം അധികം കളിയൊന്നും ആകാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് സൂര്യയാണ്. അവൻ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി സ്പ്രേ ഒക്കെ അടിച്ച് എവിടേക്കോ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് നന്ദിനി റൂമിലേക്ക് വരുന്നത്. നന്ദിനിയെ കണ്ടതും സൂര്യ പറയുന്നത്, നന്ദിനി, ഞാനൊരു യാത്ര പോകാൻ പോവുകയാണ്, അധികം ദൂരേക്കൊന്നുമല്ല, ഇവിടെ സിറ്റിയിൽ തന്നെ ഉണ്ടാകും. ഇന്നലെ രാത്രി വിവേക് വിളിച്ചിരുന്നല്ലേ, അവന് പറഞ്ഞല്ലോ ശങ്കറിൻ്റെ കാര്യം ഞാൻ നമ്പറൊക്കെ എഴുതി വെച്ചു. ആ ആ ശങ്കറിനെ ഇന്ന് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ ബെസ്റ്റ് ഫ്രണ്ട്സായിരുന്നു, ഒരുപാട് കാലമായി മീറ്റ് ചെയ്തിട്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നത്, നല്ല രസമല്ല സർ ഇങ്ങനെ കൂടെ പഠിച്ചവരെ പിന്നീട് കാണുമ്പോഴൊക്കെ. എനിക്കുമുണ്ടായിരുന്നു ഒത്തിരി ഫ്രണ്ട്സ്, അവരെ ഇപ്പോൾ അറിയുക പോലുമില്ല, എവിടെയാണെന്ന് പോലും ഒരു വിവരമില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതിനെന്താ നന്ദിനി, നീ നിന്റെ കൂടെ പഠിച്ചവരുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെക്ക്, എന്നിട്ടൊരു ലിസ്റ്റ് തയ്യാറാക്ക്, നമുക്കവരെ കണ്ടുപിടിക്കാം, അവർ സോഷ്യൽ മീഡിയയിലൊക്കെ തപ്പിയാൽ കാണാതിരിക്കില്ലല്ലോ എന്നൊക്കെ പറയാണ്. എന്നിട്ട് ഓരോ ദിവസവും നമുക്ക് അവിടെ തിരഞ്ഞിറങ്ങാം എന്ന് പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, ഒരു പണിയുമില്ലാത്തവർക്ക് ഇതൊക്കെ നടക്കും.
പക്ഷേ എന്റെ കാര്യം അങ്ങനെയല്ലല്ലോ, എനിക്ക് നിന്ന് തിരിയാൻ സമയമില്ലല്ലോ എന്ന് പറയാണ്. തൽക്കാലം ഞാൻ അതൊക്കെ വിട്ടു, എന്റെ കൂടെ പിറപ്പുകളായിട്ട് അടുക്കളയിലുള്ള ചട്ടിയും പാത്രങ്ങളൊക്കെ മതി, ഞങ്ങൾ തട്ടിയും മുട്ടി അങ്ങ് പോയിക്കോളാം എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയുന്നത് തന്നോട് പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ എന്തായാലും പിൻവലിച്ചു എന്ന് പറഞ്ഞ് ഡ്രസ്സൊക്കെ റെഡിയാക്കി ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ബട്ടൺ താഴെ വീഴുന്നത്. അയ്യോ, ഇനിയിപ്പോൾ ഇത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമല്ലോ എന്നൊക്കെ സൂര്യ പറയാണ്. നന്ദിനി ആ ബട്ടൺ കയ്യിലെടുത്തിട്ട് പറയുന്നുണ്ട്, വേണ്ട സർ, ഇത് ഞാൻ ഇപ്പോൾ പിടിപ്പിച്ച് തരാം, എനിക്ക് നേരമില്ല നന്ദിനി എന്ന് സൂര്യ പറയാണ്. അതിന്റെ ആവശ്യമില്ല സർ, ഒരു മിനിറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൾ സൂചിയും നൂലും എടുത്ത് അത് കോർത്ത് ഷർട്ടിൽ അത് തുന്നി പിടിപ്പിക്കാൻ നിൽക്കുകയാണ്. ഇതെല്ലാം സൂര്യ ഒരു സന്തോഷത്തോടു കൂടി പ്രണയഭാവത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. ഇത് കാണുന്ന നന്ദിനി ഉം എന്ന് ചോദിക്കാൻ ഏയ് ഒന്നുമില്ല എന്ന് പറയാണ്. എന്നിട്ട് വീണ്ടും അവൻ ഇഷ്ടത്തോടു കൂടി അവളെ അങ്ങ് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അതേസമയം താഴെ എതിസാർ പത്രം വായിക്കുകയാണ്. ആ സമയത്ത് വേദ എന്തോ കാര്യം മനസ്സിൽ ഉറപ്പിച്ചിട്ട് മെല്ലെ താഴേക്ക് ഇറങ്ങി വന്നിട്ട് എതിസാറിനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പതിയെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് നടന്ന് നീങ്ങിയാണ്. എന്നിട്ട് അവൾ എതിസാറിന്റെ അടുത്ത് വന്നിരുന്നിട്ട് പറഞ്ഞു, ഡാഡി, എന്റെ കോളേജിൽ നിന്നും ഒരു ട്രിപ്പുണ്ട്, സെവൻ ഡേയ്സിനാണ്, ഞാനും പോകട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന എതിസാർ അവളെ നോക്കി പറയുന്നുണ്ട്, ഇത് എന്ത് പറ്റി ഇപ്പോൾ എന്നോട് ചോദിക്കുന്നേ? മമ്മിയോട് ചോദിച്ചപ്പോൾ പോവണ്ട എന്ന് പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ ഡാഡി, മമ്മി പറഞ്ഞ് ഇപ്പോൾ അടുത്തൊന്ന് പോയി വന്നിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് പോയാൽ മതിയെന്ന്. അപ്പോൾ എതിസാർ പറയുന്നുണ്ട്, അത് തന്നെയല്ലേ ശരി, ഒന്ന് പോയി വന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് പോരെ അടുത്തത് പോകുന്നത്, എന്തിനാ ഇപ്പോൾ തന്നെ പോകേണ്ട ആവശ്യം? മാത്രമല്ല നിങ്ങളുടെ മമ്മി പറഞ്ഞിരിക്കുന്നത് മമ്മി പഠിപ്പിച്ച ശീലത്തിൽ നിന്നും മാറാൻ എന്നോട് ഇടപെടരുത് എന്നൊക്കെയാണ് എന്ന് പറയാം. ഇത് കേട്ടുകൊണ്ട് വിജയും ഇന്ദ്രജയും അവിടേക്ക് വരുന്നുണ്ട്. അപ്പോഴാണ് ഒരു കോളിംഗ് ബെൽ ഉയർന്നത്. ആരാണ് എന്ന രീതിയിൽ എല്ലാവരും അവിടേക്ക് നോക്കി നിൽക്കുകയാണ്.